ജീവിതത്തിൽ സംഭവിക്കാവുന്ന തെറ്റുകുറ്റങ്ങളെയെല്ലാം മാച്ചു കളയാൻ കഴിയുന്ന, ജീവിതത്തിൽ പാപങ്ങൾ വരാതെ പാപസുരക്ഷിതരായി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രഹസ്യ പരസ്യങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായിരിക്കും. അവരുടെ സമ്പത്തിലും അവരുടെ ജീവിതത്തിലും എല്ലാറ്റിലും അള്ളാഹു ബറക്കത്ത് കൊടുക്കും, ഉന്നതി കൊടുക്കുമെന്ന് നബി തങ്ങൾ ഉമർ തങ്ങൾക്ക് നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദുആയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ തഖ്വയോടുകൂടി അവനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് വിശ്വാസികൾ. അള്ളാഹുവുമായിട്ടൊരു ഭയം, അള്ളാഹുവിനെ ഒരു ഭയപ്പാട്, പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ. ആരാണ് വിശ്വാസികൾ? അള്ളാഹുവിലേക്ക് ഒരുപാട് അടുക്കുകയും ഇബാദത്ത് കൊണ്ട് പടച്ചവനിലേക്ക് ഒരുപാട് അടുത്ത അടിമകൾക്കാണ് അള്ളാഹു ആദരിച്ച വിശ്വാസികൾ എന്ന് നമുക്ക് പറയാൻ പറ്റുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ പാകപ്പിഴവുകൾ ധാരാളമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാം സ്വയം വിചിന്തനം ചെയ്യും. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളാണോ നന്മയാണോ തിന്മയാണോ കൂടുതലെന്ന് ഓരോ മനുഷ്യനും വിചാരണ ചെയ്യണം. ഹാസിബു ഖബ്ല അൻ തുഹാസബു. നമുക്കൊരു വിചാരണ വരാനുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാണ്, നമുക്കൊരു വിചാരണ വരാനുണ്ട്. ആ വിചാരണ വരുന്നതിന് മുമ്പ് നമ്മൾ സ്വയമായി വിചിന്തനം ചെയ്യണം. എല്ലാ ദിവസവും ഇസ്ലാമിക് റിപ്പബ്ലിക് രാഷ്ട്രത്തിന്റെ രണ്ടാം ഖലീഫ നബി തങ്ങൾ പറഞ്ഞത്, ഉമറെ അൻത ഫിൽ ജന്ന, നീ സ്വർഗത്തിലാണെന്നാണ്. ആ നബി തങ്ങൾ തിരുനാവ് കൊണ്ട് പറഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും കിടക്കപ്പായിലേക്ക് മടങ്ങി വരുമ്പോ, ഉറങ്ങാൻ വേണ്ടി വരുമ്പോ അന്ന് ചെയ്ത പ്രവർത്തനങ്ങളെ വിചിന്തനം ചെയ്യുമായിരുന്നു, ചോദ്യം ചെയ്യുമായിരുന്നു സ്വയമായി. അതൊരു നല്ല സ്വഭാവ ഗുണമാണ്. അള്ളാഹുവിലേക്ക് നന്മകൾ അധികരിപ്പിക്കാൻ നമുക്ക് കഴിയണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹിനെ നമ്മൾ സൂക്ഷിക്കണം. നമുക്ക് സന്തോഷം വരുമ്പോ അള്ളാഹിനെ ഓർമ്മയില്ല, സങ്കടം വരുമ്പോ മാത്രം പടച്ചോനെ ഓർത്താ പറ്റൂല. നമുക്കൊരു വിഷമം വരാം, നമുക്ക് അൽഹംദുലില്ലാ നമ്മളെ കച്ചവടം നല്ല നിലയിൽ പോവാം, നമ്മളെ സാമ്പത്തിക വരുമാനം നല്ല നിലയിൽ പോകുന്ന, കടങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല, ഒന്നുമില്ല, നല്ല നിലയിൽ അസുഖങ്ങളൊന്നുമില്ലാതെ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നിസ്കാരത്തിൽ നിന്നും അള്ളാഹുമായിട്ടുള്ള ഇബാദത്തിൽ നിന്നും നമ്മൾ പയ്യെ ഒരല്പം ഒരകലം പാലിക്കണം. നമുക്ക് സമയമില്ല, തിരക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ പൊട്ടുക, അല്ലെങ്കിൽ ലാഭം നശിക്കുക, നമുക്ക് രോഗങ്ങൾ വരിക, ആ സമയത്ത് നമ്മളൊരു പടച്ചോനിലേക്ക് കൂടുതൽ അടുക്കാൻ നോക്കിയാൽ അത് അള്ളാഹ് സ്വീകരിക്കൂല, അത് അള്ളാഹിന് വേണ്ട. പക്ഷെ സന്തോഷത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹിനെ നീ ഓർത്താൽ നിനക്കൊരു സന്തോഷം വരുമ്പോൾ, ഒരു ആനന്ദം വരുമ്പോൾ, നിനക്കൊരു ശുഭകരമായ വാർത്ത കേൾക്കുമ്പോൾ ആ നിമിഷത്തിൽ കൽബിൽ തട്ടി പടച്ചവനെ നീ ഓർത്താൽ നിന്റെ മനസ്സിലേക്കൊരു സങ്കടം വരുമ്പോൾ നീ അറിയാതെ അള്ള നിന്നെ ഓർക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നേരെ തിരിച്ചാണ് നമ്മൾ. നമുക്ക് സന്തോഷം വരുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല, അള്ളയും വേണ്ട, ദീനും വേണ്ട, നബിയും വേണ്ട, ഒന്നും വേണ്ട. ഒരു സങ്കടം വരുമ്പോൾ നമുക്ക് വലിയ പടച്ചവനിലേക്ക് തഖ്വയോടുകൂടിയുള്ള ഓട്ടപ്പാച്ചിലാണ്. അതല്ല വേണ്ടത്. അള്ളാഹുവിലേക്ക് സദാസമയം നിതാന്തമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല കടന്നു വരാണ്. ഉമർ തങ്ങൾ പറയാണ്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കൊരു കാര്യം പഠിപ്പിച്ചു തന്നു. ഖുൽ, ഉമറെ നീ പറയണം. എന്ത് പറഞ്ഞു? ഒരു പ്രാർത്ഥന നബി തങ്ങൾ പഠിപ്പിച്ചു. ആരോടായി പഠിപ്പിക്കണേ? ജീവിതത്തിൽ കറാഹത്തിന് പോലും ഇടം നൽകാത്ത, പടച്ചവനെയോർത്ത് എപ്പോഴും പൊട്ടിക്കരയുന്ന, എല്ലാവരോടും നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു വരുമ്പോ എല്ലാവരും യദ്ഖുലൂനൽ ജന്ന, എല്ലാവരും സ്വർഗത്തിൽ പോയിക്കോ, ഇല്ലാ റജുലൻ വാഹിദ, ഒരൊറ്റ ഒരാളൊഴികെ എല്ലാവരും സ്വർഗത്തിൽ പോയിക്കോ എന്ന് അള്ളാഹ് പറയുകയും ചെയ്താൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല പറയാ, ആ മാറ്റി നിർത്തപ്പെടുന്ന ഒരാൾ ഈ ഉമറാണോ എന്ന് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആലോചിച്ച് നോക്കിയേ, എല്ലാവരെയും പരലോകത്ത് കൊണ്ടുവന്ന് നിർത്തപ്പെടുമ്പോൾ അള്ളാഹ് പറയാണ്, വനാദാ മുനാദി മിൻ ഖിബിലിർ റഹ്മ, അള്ളാന്റെ ഭാഗത്തുനിന്ന് വിളിച്ചു പറയുന്ന മാലാഖ വിളിച്ചു പറയും, യദ്ഖുലൂനൽ ജന്ന, എല്ലാവരും സ്വർഗത്തിൽ പോക്കും, ആർക്കും വിചാരണയില്ല കേട്ടോ. ധൈര്യമായി പടച്ചവന്റെ കാരുണ്യം കൊണ്ട്, അള്ളാന്റെ ഔദാര്യം കൊണ്ട്, അള്ളാന്റെ ഓശാരം കൊണ്ട് നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോയിക്കോ. പക്ഷേ ഇല്ലാ റജുലൻ വാഹിദ, ഒരാൾ അവിടെ നിൽക്കണം. ഒരാളെ അള്ളാഹു സ്വർഗത്തിൽ പറഞ്ഞു വിടൂല, അവന് സ്വർഗത്തിൽ പോകാൻ അർഹതയില്ല എന്ന് റബ്ബ് പറയുകയും ചെയ്താൽ, അങ്ങനെ പറഞ്ഞു എന്നല്ല, പറയുകയും ചെയ്താൽ ആ ഒരാള് ഞാനായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ജീവിതത്തിൽ പടച്ചവനെ ഭയപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ആ ഉമർ തങ്ങളോട് നബി തങ്ങൾ പറയാണ്, നിനക്ക് ഞാനൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥന നീ പതിവാക്കിയാൽ, അധികരിപ്പിച്ചാൽ, നിത്യമാക്കിയാൽ അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും നിനക്ക് സൂക്ഷിക്കാൻ കഴിയും. അതുപോലെ ജീവിതത്തിൽ, സമ്പത്തിൽ, അതുപോലെ മക്കളിൽ, കുടുംബത്തിൽ, എല്ലാറ്റിലും വലിയ ബറക്കത്തുണ്ടാകും, ഉന്നതിയുണ്ടാകും, നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിനക്ക് കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഉമർ തങ്ങൾ പറയാ, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്നെ പഠിപ്പിച്ചു. ഖുൽ, ഉമറെ നീ പറയണം. ഏതാണ് ആ പ്രാർത്ഥന? അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ ജഅൽ സരീറതി ഖൈറൻ മിൻ അലാനിയതി വജ്അൽ അലാനിയതി സ്വാലിഹാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ സ്വാലിഹിൻ മാ തുഅത്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദി ഗൈരി ളാലിൻ വലാ മുദിൽ. തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ്. എന്റെ പ്രിയമുള്ളവരെ, എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ ഇജ്അൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയതി വജ്അൽ അലാനിയതി സ്വാലിഹ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ സ്വാലിഹിൻ മാ തുഅത്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദ് ഗൈരി ളാലിൻ വലാ മുദിൽ. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ സരീറത്തി, എന്റെ രഹസ്യത്തെ, എന്റെ രഹസ്യത്തെ നീ ആക്കണം, ഖൈറൻ മിൻ അലാനിയത്തി, എന്റെ പരസ്യത്തിനേക്കാൾ ഖൈറാക്കണം എന്ന് പറഞ്ഞ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, അവസാനം ഒരു സമുദായം കടന്നു വരും, അവർ അള്ളാഹിനെ ഭയപ്പെടൂല കേട്ടോ, ജനങ്ങളെ പേടിച്ച് തെറ്റ് ചെയ്യാത്തവരാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ പ്രിയമുള്ളവരെ, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എപ്പോഴാണെങ്കിലും അള്ളാഹ് അറിയുന്നുണ്ട് എന്നുള്ള സത്യം വേറൊന്നാണ്. പക്ഷെ നമ്മൾ ജനങ്ങൾ കാണുമ്പോൾ മാന്യന്മാരാണ്, പകൽ മാന്യന്മാരാണ്. ആളുകൾ നമ്മളെ ശ്രദ്ധിച്ചാൽ നമ്മൾ നല്ല മാന്യന്മാരാണ്. പക്ഷേ ഉള്ളറയിലേക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരാണ് എന്ന് നമുക്കറിയാം. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, അല്ലാഹുമ്മ ഇജ്അൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി. പടച്ചവനെ, എൻ്റെ രഹസ്യം അതാർക്കും അറിയില്ല. രഹസ്യങ്ങളുടെ നിഗൂഢതയാണ് നമ്മുടെ കൽബ്. ഈ എൻ്റെ ഈ രഹസ്യം ഉണ്ടല്ലോ പടച്ചവനെ, അതെന്റെ പരസ്യത്തിനേക്കാൾ നീ ഹൈറാക്കണം. പരസ്യം നമ്മൾ ആളുകൾ കാണുമ്പോൾ നമുക്ക് തെറ്റ് ചെയ്യാൻ പറ്റില്ല, തെറ്റ് ചെയ്യില്ല, ആളുകൾ എന്നെ കുറിച്ച് എന്ത് കരുതും, അല്ലെങ്കിൽ ആളുകൾ എൻ്റെ എൻ്റെ ഇമേജ് തകരൂലേ എന്ന് ചിന്തിച്ച് നമ്മൾ പൊതുസദസ്സിൽ അല്ലെങ്കിൽ പൊതുരംഗത്ത്, വീടിൻ്റെ ഉള്ള വീടിൻ്റെ പുറത്ത് അല്ലെങ്കിൽ നാട്ടിലൊക്കെ നമ്മൾ നല്ല മാന്യന്മാരാണ്. നബി തങ്ങൾ ഉമർ തങ്ങളോട് പറയാണ്, അങ്ങനെ നിങ്ങൾ പറയണം, അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ രഹസ്യം ഉണ്ടല്ലോ അത് പരസ്യത്തിനേക്കാൾ ഹൈറാകണം. അപ്പൊ രഹസ്യം എന്തായി? അവിടെ നമുക്ക് തിന്മകളിലേക്ക് കടന്നു പോകാനുള്ള മനസ്സല്ല മടുപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പരസ്യം എന്തായാലും ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യും, നല്ല വെടിപ്പായിരിക്കും, കാരണം ആളുകൾ കാണുന്നുണ്ട് എന്ന് ഭയത്താൽ നമ്മൾ പരസ്യം എപ്പോഴും നന്നാക്കാൻ ശ്രമിക്കും. പക്ഷെ പ്രാർത്ഥന എന്താണ്? പടച്ചവന്റെ രഹസ്യം എൻ്റെ പരസ്യത്തിനേക്കാൾ ഹൈറാകണം. അത് മാത്രമല്ല, വജഅൽ അലാനിയത്തി സ്വാലിഹ, എൻ്റെ പരസ്യോ എൻ്റെ പരസ്യം നീ സ്വാലിഹാക്കണം. എൻ്റെ രഹസ്യം പരസ്യത്തിനേക്കാൾ ഹൈറാവുകയും ആ പരസ്യം ഏറ്റവും നല്ലതുമാക്കണമെന്ന് പ്രാർത്ഥനയാണ്. മാത്രമല്ല, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ സ്വാലിഹിൻ, പടച്ചവനെ നല്ല കാര്യങ്ങൾ, നന്മയായ കാര്യങ്ങൾ, മാ തുഅത്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദി ഗൈരി ളാലിൻ വലാ മുദില്ല്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുകയാണ് പടച്ചവനെ, മിൻ സ്വാലിഹിൻ മാ തുഅത്തിന്നാസ്.
ജനങ്ങളിൽ നൽകുന്നതിൽ വെച്ച് ഏറ്റവും നല്ലതിന് ജനങ്ങളിൽ നൽകിയ മഹാരഥന്മാരാകുന്ന മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ രണ്ടർത്ഥമാണ് അഭിപ്രായ വ്യത്യാസം. ഒന്ന്, ജനങ്ങൾക്ക് നൽകുന്നതിൽ വെച്ച് ഏറ്റവും ഹൈറായതിനെ എനിക്ക് നൽകണം. മറ്റൊരർത്ഥത്തിൽ അള്ളാഹുവെ, ജനങ്ങളിൽ വെച്ച് നല്ല ആളുകൾക്ക് നൽകുന്ന കാര്യങ്ങളിൽ നിന്നും എനിക്ക് നൽകണം. രണ്ടർത്ഥമായാലും നന്മയായ പ്രവർത്തനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ്? മാ തുഅത്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദ്. പടച്ചവനെ, എൻ്റെ സമ്പത്ത്, അതുപോലെ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, ഇതെല്ലാം പടച്ചവനെ നീ സ്വാലിഹായ സൽപ്രവർത്തനങ്ങളാക്കി നന്മയായ മാർഗത്തിലാക്കി നീ മാറ്റിത്തരണം. ഗൈരി ളാലിൻ, വഴി പിഴപ്പിച്ച് കളയല്ലേ പടച്ചവനെ. വലാ മുദില്ല, വഴി പിഴക്കുകയോ വഴി പിഴപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ സമ്പത്തോ, സമ്പത്ത് അധികരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും അഹങ്കാരം കടന്നു വരാം, അഹംഭാവം കടന്നു വരാം, പാടില്ല. അതുപോലെ കുടുംബം, മക്കള് കാരണം സമൂഹത്തിൽ തലതാഴ്ത്തേണ്ട അവസ്ഥ, ഇന്ന് ഒളിച്ചോട്ടങ്ങളും ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന കാലം. എൻ്റെ പ്രിയമുള്ളവരെ, ആ മക്കളെ കൊണ്ട് നീ എന്നെ നാണം കെടുത്തല്ലേ പടച്ചവനെ, സമൂഹത്തിൽ തരം താഴ്ത്തുന്ന അവസ്ഥയെ വരുത്തല്ലേ അല്ല എന്നർത്ഥം വരുന്ന അല്ലാഹുമ്മ ഇജ്അൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി വജ്അൽ അലാനിയത്തി സ്വാലിഹ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ സ്വാലിഹിൻ മാ തുഅത്തിന്നാസ മിനൽ മാലി വൽ അഹ്ലി വൽ വലദി ഗൈരി ളാലിൻ വലാ മുദിൽ. പടച്ചവനെ, എന്റെ രഹസ്യങ്ങൾ പരസ്യത്തിനേക്കാൾ നന്നാക്കുകയും എന്റെ പരസ്യത്തെ നല്ല കാര്യങ്ങളാക്കുകയും ചെയ്യുക. അതുപോലെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, ഇതെല്ലാം നന്മയുടെ മാർഗത്തിലായി ആ വഴി തെറ്റുകയോ വഴി തെറ്റിക്കുകയോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്ത നല്ല മാർഗത്തിലായി മുന്നോട്ട് കൊണ്ടുപോകാൻ നീ ഭാഗ്യം തരണയല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിച്ചു എന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്ന് സമ്പത്ത് കൊണ്ട് എത്രയോ ആളുകൾ അഹങ്കാരത്തിന്റെ ഏറ്റവും വലിയ പര്യായങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. മക്കളെ കൊണ്ട് എത്രയോ ആളുകൾ പരീക്ഷിക്കപ്പെടുന്നു. മക്കൾ കാരണം സമൂഹത്തിൽ തലതാഴ്ത്തേണ്ട അവസ്ഥ, മക്കൾ കാരണം സമൂഹത്തിൽ പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഇതിൽ നിന്നെല്ലാം ഒരു വലിയ പ്രതിവിധിയാണ് ഈ പ്രാർത്ഥന. കാരണം അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്. ഉമറെ, നീ ഈ പ്രാർത്ഥന പഠിക്കണം. നബി തങ്ങൾ പഠിപ്പിച്ചു എന്നാണ്, പറഞ്ഞു കൊടുത്തു എന്നല്ല, പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് മുതൽ ഈ പ്രാർത്ഥന നിത്യേന ചെയ്യുമായിരുന്നു. കാരണം രഹസ്യം അത് അള്ളാഹു നമ്മൾ മാത്രം അറിയുന്ന കാര്യമാണ്. കൂടെയുള്ള ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, കൂട്ടുകാർ ആരും അറിയില്ല. ആരോടും പറയാത്ത ചില രഹസ്യങ്ങൾ നമ്മുടെ കൽബിനകത്തുണ്ടാകും. ആ രഹസ്യം നമുക്ക് നന്നാകണം. അത് അള്ള കാണുന്നുണ്ട്. ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പാതിരാത്രി, പാതിരാത്രിയുടെ ഇരുട്ടറയിൽ കരിമ്പാറയുടെ അടിയിലൂടെ സഞ്ചരിക്കുന്ന കറുത്ത ഉറുമ്പിന്റെ ചലനങ്ങൾ അറിയുന്ന പടച്ച തമ്പുരാൻ എന്തേ ഞാനാണ് വലുതെന്ന് അഹങ്കരിക്കുന്ന നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളെല്ലാം അറിയാത്തത് പടച്ചവൻ അറിയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നമ്മൾ പഠിച്ചാൽ, ഈ പ്രാർത്ഥന നമ്മൾ നിത്യമാക്കിയാൽ നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യങ്ങൾ സുതാര്യമായിരിക്കും, അള്ളാഹിന് അനുസൃതമായിരിക്കും, ഈമാനോടുകൂടിയുള്ളതായിരിക്കും. മാത്രമല്ല നമ്മുടെ സമ്പത്ത് അതെപ്പോഴും നല്ല സമ്പത്ത്, ഹലാലായ സമ്പത്ത് മാത്രം അള്ളാഹു നമുക്ക് തരും. നമ്മുടെ കുടുംബം അത് തകർന്നു പോകാത്ത ഉറപ്പുള്ള നല്ല കുടുംബമാക്കി അള്ളാഹു മാറ്റും. അതുമാത്രമല്ല മക്കൾ അള്ളാഹു നമുക്ക് ഉപകാരപ്രദമാകുന്ന മക്കൾ കാരണം വേദനിക്കേണ്ട അവസ്ഥ നമുക്ക് വരില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ നമ്മൾ ഈ പ്രാർത്ഥന പഠിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ എഴുതി വെച്ചത് പഠിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവർ, ഇൻഷാ അള്ളാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ഇത് നമ്മൾ കാരണം ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ നമുക്കെന്റെ കൂലി കിട്ടുമെന്നാണ്. അറിവ് എത്തിച്ചു കൊടുക്കുന്ന സ്വതക്കയാണ്. അള്ളാഹ് സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി badarin theeram Official എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടണം. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറിന്റെ വാതായനങ്ങളും മലർക്കെ തുറന്നിടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.